പാറുക്കുട്ടിയുടെയും അമ്മുക്കുട്ടിയുടെയും സ്കൂളിൽ ശ്രീകൃഷ്ണജയന്തി Celebration വേണ്ടിയിട്ട് ദേ നമ്മുടെ അമ്മുക്കുട്ടി രാധയായിട്ട് ഡ്രസ്സപ്പ് ചെയ്ത് ദേ റെഡിയായിട്ട് രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ അമ്മുക്കുട്ടിയുടെ കയ്യിൽ അൽത്തയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. പപ്പയാണ് കേട്ടോ ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പൊ എല്ലാവരും ചോദിക്കും പാറുക്കുട്ടി എന്ത് ചെയ്യുന്നല്ലേ. പാറുക്കുട്ടി നേരത്തെ സ്കൂളിൽ പോയി. പാറുക്കുട്ടിക്ക് രാധയായിട്ട് വേഷം കെട്ടാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. ഇത് കുഞ്ഞു കുട്ടികൾക്ക് മാത്രമുള്ള സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. സെലിബ്രേഷൻ കാണാനൊക്കെ പറ്റും വലിയ കുട്ടികൾക്ക്, പക്ഷെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് മൊത്തം കുഞ്ഞു കുട്ടികളായിരുന്നു കേട്ടോ. അമ്മുക്കുട്ടിയെ രാധയായിട്ട് ഡ്രസ്സപ്പ് ചെയ്യിപ്പിച്ച് കുറേ റീൽസ് ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണ് ഗൈസ്. പക്ഷെ മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറേ സമയമായിരുന്നു. നേരത്തെ എണീറ്റ് മേക്കപ്പ് ഒക്കെ തുടങ്ങിയാണ് ഗൈസ്. പക്ഷെ എന്താണെന്നറിയത്തില്ല, എങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഒരുങ്ങി വരുമ്പോഴത്തേക്കിനും ഒരു സമയമാവും കേട്ടോ. അങ്ങനെ ദേ ഹാപ്പി ആയിട്ട് ദേ മേക്കപ്പ് ഒക്കെ ശരിയായോ എന്നറിയത്തില്ല. അമ്മുക്കുട്ടിയെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. അമ്മുക്കുട്ടി എന്തായാലും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പൊ ഇതിന്റെ കോസ്റ്റ്യൂം ഒക്കെ തയ്പ്പിച്ച ഡീറ്റെയിൽസ് ഒക്കെ ഞാനിങ്ങനെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിത് സ്കൂളിൽ എത്തിയപ്പോഴത്തേക്കിനും ഇവിടെ ഉണ്ണിക്കണ്ണന്മാരും രാധകളും ഒക്കെ ഇങ്ങനെ ലൈനപ്പ് ചെയ്ത് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ശോഭായാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ റെഡി ആയിട്ട് നിൽക്കുന്നത്. ആ ഒരു സ്കൂളിന്റെ ഉള്ളിൽ തന്നെ അവരിങ്ങനെ നടന്നു വരുന്ന ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു. അപ്പൊ ദേ നമ്മൾ സ്കൂളിലെത്തിയപ്പോഴത്തേക്കിനും ഇവിടെ കുറേ കുട്ടികളുടെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭവൻ സ്കൂളിൽ എന്ത് രസമായിട്ടാണെന്നറിയോ പ്രോഗ്രാമൊക്കെ ഓർഗനൈസ് ചെയ്യുന്നത്. പ്രോഗ്രാമിനൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എത്ര നേരത്തെ പ്രാക്ടീസ് ഒക്കെ കൊടുക്കുമെന്നറിയോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സ്കൂള്. അങ്ങനെ ദേ ഡാൻസ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ദേ ഉണ്ണിക്കണ്ണന്മാരുടെയും രാധയുടെയും ഒക്കെ ശോഭായാത്രയായിരുന്നു കേട്ടോ. നോക്കി നമ്മൾ പെട്ടെന്നൊരു വൃന്ദാവനത്തിലൊക്കെ ചെന്നൊരു ഫീലില്ലേ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുമ്പോഴത്തേക്കിനും നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. കുറേ ഉണ്ണിക്കണ്ണന്മാരെയും രാധകളെയും അവരിങ്ങനെ ഒരുങ്ങി സെറ്റായിട്ട് നടക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാനും കുഞ്ഞിലേക്ക് രാധയായിട്ടും കൃഷ്ണനായിട്ടും ഒക്കെ വേഷം കെട്ടിയിട്ടുണ്ട് കേട്ടോ. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു അമ്പലത്തിലേക്ക് നമ്മൾ എത്തണം. അപ്പൊ നമ്മുടെ വീടിനടുത്തുള്ള അമ്പലത്തിൽ നിന്ന് നടന്ന് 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 ഒരുപാട് ദൂരം നടന്നിട്ടായിരിക്കും തിരുവല്ലയിലെ വെല്ലിമ്പലം ഉണ്ട് കേട്ടോ, ശ്രീവല്ലഭ ക്ഷേത്രം. അവിടെയാണ് കേട്ടോ ഏറ്റവും അവസാനം എത്തുന്നത്. പക്ഷെ ഈ പോകുന്ന വഴിക്കൊക്കെ നമ്മുടെ കാലൊക്കെ വേദന എടുത്ത് ക്ഷീണിച്ച് ഒരുപാട് വിഷമങ്ങളൊക്കെ ആണെങ്കിലും അറ്റ് ലാസ്റ്റ് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അപ്പൊ എൻ്റെ ഓർമ്മയിൽ മൊത്തം അതൊക്കെ തന്നെയാണ് കേട്ടോ, ഈ രാധയായിട്ടും കൃഷ്ണനായിട്ടും ഒക്കെ വേഷം കെട്ടുമ്പോൾ. അപ്പോൾ ഇവർക്ക് അങ്ങനെയൊന്നുമുള്ള ഇതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ലേലും സ്കൂളിൽ ഇങ്ങനെയെങ്കിലും ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഒറ്റ റൗണ്ട് കൊണ്ടൊന്നും നിർത്തിയില്ല, കുറേ റൗണ്ടിങ്ങനെ വെച്ച്. കാരണം എല്ലാ പേരൻസിനും ആഗ്രഹമാണല്ലോ കുട്ടികളിങ്ങനെ നടന്നു പോകുന്നത് കാണാനായിട്ട്. അപ്പൊ പേരൻസ് ഒക്കെ ഇങ്ങനെ സൈഡിൽ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു, ക്യാമറയൊക്കെ ആയിട്ടിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ഒക്കെ ആയിരുന്നു ഗൈസ്. അമ്മുക്കുട്ടി തലമുടിയുടെ ആ ഒരു വെയിറ്റ് കൊണ്ടാന്ന് തോന്നുന്നു കഴുത്തൊക്കെ ഇങ്ങനെ നേരെ പിടിച്ച് ഒരുമാതിരിയായിരുന്നു കേട്ടോ നടന്നിരുന്നത്. അമ്മു നേരെ നടക്ക് നേരെ നടക്കുന്ന ഞാൻ കുറേ പ്രാവശ്യം ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ അമ്മുക്കുട്ടിക്ക്. പക്ഷെ ആ ഒരു തിരുപ്പന്റെ വെയിറ്റ് കൊണ്ടാന്ന് തോന്നുന്നു അമ്മു ഇങ്ങനെ വല്ലാണ്ട് തല വല്ലാണ്ട് വെച്ചിട്ടായിരുന്നു കേട്ടോ നടന്നിരുന്നത്. അങ്ങനെ ദേ ഒരുപാട് ഉണ്ണിക്കണ്ണന്മാരും രാധമാരും ഒക്കെ ഇങ്ങനെ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇത് ലാസ്റ്റ് റൗണ്ട് ആയിരുന്നു കേട്ടോ. ലാസ്റ്റ് റൗണ്ട് ഞാൻ നോക്കിയപ്പോൾ ദേ അമ്മുക്കുട്ടി ഒരു ഉണ്ണിക്കണ്ണൻ്റെ കൂടെ നടന്നു വരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ, ഭയങ്കര രസമായിട്ട് തോന്നി. ഞാനിങ്ങനെ ഒരു ഉണ്ണിക്കണ്ണൻ്റെ കൂടെ നിർത്തി ഫോട്ടോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. പക്ഷേ ദേ കണ്ടില്ലേ ഗൈസ്, പെട്ടെന്ന് മഴ പെയ്തു കേട്ടോ. മഴ പെയ്തപ്പോഴത്തേക്കിനും പിന്നെ കുട്ടികളെല്ലാം കൂടെ ഒരൊറ്റ ഓട്ടമായിരുന്നു മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ട്. നോർമലി ഇങ്ങനെ ഉണ്ണിക്കണ്ണന്മാരെയും രാധകളെയും ഒക്കെ നടത്തി ഇങ്ങനെ സ്റ്റേജിൽ കൊണ്ടുവന്ന് നിർത്തും. പിന്നെ നമുക്ക് പേരൻസിന് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ഒക്കെ മെയിൻ പരിപാടികളാണ് കേട്ടോ. ഇതൊക്കെയാണല്ലോ നമ്മുടെ സന്തോഷം. അത് അപ്പോൾ ദേ കുട്ടികളൊക്കെ ഇങ്ങനെ നിരന്ന് നിന്ന സമയത്താണ് ഗൈസ് മഴ വന്നത്. ഞാൻ ഒരറ്റത്തുനിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കാൻ തുടങ്ങി. വീഡിയോ എടുത്ത് ഇപ്പുറത്തെ സൈഡിൽ വന്നു. പക്ഷെ അപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടി എത്തിയിട്ടില്ലായിരുന്നു കേട്ടോ. അമ്മുക്കുട്ടി കുറേ ബാക്കിലായിരുന്നു. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പോൾ അമ്മുക്കുട്ടി ഇങ്ങനെ ഏറ്റവും ബാക്കിലായിരുന്നു നിന്നിരുന്നത് കേട്ടോ. അപ്പൊ അമ്മുക്കുട്ടി നടന്നു വന്നപ്പോഴത്തേക്കില്ലേ അവിടെ ഭയങ്കര മഴയായിരുന്നു ഗൈസ്. അവിടെ ഒന്നും നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. എൻ്റെ ഫോണും ഒക്കെ നനഞ്ഞാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് സൈഡിലേക്ക് മാറിയിരുന്നു. അപ്പോഴത്തേക്കിനും സ്റ്റേജിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിരുന്നു ഗൈസ്. അങ്ങനെ എനിക്ക് സ്റ്റേജിലെ ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതെ, ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടി ഇതേ പുറത്ത് വന്നു. ഇനിയിപ്പോൾ അമ്മുക്കുട്ടിയുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് യൂണിഫോം ഇടിപ്പിച്ചിട്ട് ക്ലാസ്സിൽ പോകണം കേട്ടോ. അപ്പോൾ ദേ ഞാനൊരു കുട്ടി റീൽ പെട്ടെന്ന് എടുക്കാൻ നോക്കിയായിരുന്നു കേട്ടോ. ആ അങ്ങോട്ട് അതായത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് പോകുന്ന ആ വഴിക്ക് വെച്ചിട്ട് ഞാൻ അമ്മുക്കുട്ടിയുടെ അടുത്ത് ജസ്റ്റ് ഒരു ഡയലോഗ് പറയാൻ മാത്രം പറഞ്ഞു. ഞാൻ ഈ ഇതിന്റെ ലാസ്റ്റ് ഇടാൻ കേട്ടോ. ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും എല്ലാവരും, ഷോർട്സിലായിരുന്നു. പിന്നെ സ്ലോ മോഷനിലൊക്കെ കുറെ വീഡിയോ എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്ന കേസ് ഒന്നും നടന്നില്ല. ആ പോട്ടെ, സാരമില്ല, നമുക്ക് അടുത്ത വർഷം എടുക്കാം അല്ലേ. ദേ അമ്മുക്കുട്ടി എൻ്റെ പിന്നാലെ നടക്കുവാണേ. ഞാൻ അമ്മുവിൻ്റെ പിന്നാലെ ക്യാമറയും കൊണ്ട് നടക്കുന്നതിന് അമ്മുക്കുട്ടി ദേ എൻ്റെ പിറകെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ പെട്ടെന്ന് ഞാനൊരു സ്ലോമോ എൻ്റെ കൈ തട്ടി എങ്ങാണ്ട് വന്നതാണ്. പക്ഷെ പിന്നെ അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. എഡിറ്റ് ചെയ്യാൻ പോയപ്പോഴത്തേക്കിന് കൊള്ളാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അതിനകത്തു നിന്നാണ് ഞാൻ ആ ഒരു പാട്ട് വെച്ചിട്ടുള്ളൊരു വീഡിയോ എടുത്തത് കേട്ടോ. ദേ കണ്ടില്ലേ, ഈ ഒരു പാട്ടിന്റെ വീഡിയോ ആണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ആ റീൽസ് എനിക്ക് വേറെ റീൽസ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അത് അമ്മുക്കുട്ടിയെ കൊണ്ട് എടുപ്പിക്കണമെന്നുണ്ടായിരുന്നു. ജസ്റ്റ് അമ്മുക്കുട്ടിയെ കൊണ്ട് ഡയലോഗ് ഒന്ന് എടുപ്പിച്ചു. നോർമൽ വീഡിയോ ആണ് കേട്ടോ എടുത്തത്. പക്ഷെ ഞാനത് എങ്ങനെയോ അത് സ്ലോമോ ആയിരുന്നു. എഡിറ്റ് ചെയ്യാൻ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ദേ ആ അതൊക്കെ കഴിഞ്ഞു നമ്മൾ തിരിച്ച് ദേ ക്ലാസ് റൂമിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ദേ ഓർണമെന്റ്സ് എല്ലാം മാറ്റിയിട്ട് കോസ്റ്റ്യൂമൊക്കെ ഊരി നമ്മൾ നോർമൽ നമ്മുടെ ഡെയിലി യൂണിഫോം ഇടുക, ക്ലാസ്സിൽ കൊണ്ടുവിടുക, ഇതായിരുന്നു കേട്ടോ പരിപാടി. അമ്മുക്കുട്ടിക്ക് മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടമുള്ള പോലെ തന്നെ അമ്മുക്കുട്ടി മേക്കപ്പ് മാറ്റാനും അമ്മുക്കുട്ടി ഭയങ്കര മിടുക്കിയാണ് കേട്ടോ. അങ്ങനെ ദേ അമ്മുക്കുട്ടി ദേ വളകളൊക്കെ ഓരോന്നായിട്ട് ഊരി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഊരാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അമ്മ വീഡിയോ എടുത്തു, ഞാൻ ഊരിക്കോളാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മുക്കുട്ടി ഭയങ്കരമായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത് കേട്ടോ. അങ്ങനെ ദേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മുക്കുട്ടിക്ക് കൈ ഊരാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ വീട്ടിൽ വെച്ചിട്ട് ക്രീമൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വള ഇട്ട് കൊടുത്തത്. തിരിച്ചു വന്നപ്പോഴത്തേക്കിനും ക്രീമൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ അമ്മുക്കുട്ടി ഇങ്ങനെ വേദന എടുക്കുന്ന കണ്ടപ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞു ഞാൻ ഊരിത്തരാന്ന് പറഞ്ഞിട്ട് അമ്മുക്കുട്ടിക്ക് പിന്നെ വളയൊക്കെ ഊരി കൊടുത്തു. ഇതിൻ്റെ ഇടയ്ക്ക് അമ്മുക്കുട്ടിയുടെ ഫ്രണ്ട്സിനെ കാണുമ്പോഴാണ് കേട്ടോ അമ്മുക്കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിയുന്നത്. അമ്മുക്കുട്ടിക്ക് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. അവർ ഏറ്റവും കൂടുതൽ ക്ലാസ്സിൽ പോയി എൻജോയ് ചെയ്യുന്നതും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ദേ ഇനിയിപ്പം മാലകളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഊരണം. ഇതൊക്കെ ഇതിനു വേണ്ടി വാങ്ങിയൊന്നുമല്ല കേട്ടോ, പല പ്രാവശ്യമായിട്ട് പല പ്രോഗ്രാംസിന് വേണ്ടി വാങ്ങിയ മാലകളും കമ്മലുകളും ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അതൊക്കെ എടുത്ത് ഇട്ടതാണ് കേട്ടോ. കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷത്തെ ഓണത്തിന്, കഴിഞ്ഞ വർഷത്തെ പ്രോഗ്രാമിന് ഒക്കെ ആയിട്ട് വാങ്ങിയ ഓർണമെന്റ്സ് ഒക്കെയാണ്. ഇത്തവണ അമ്മുക്കുട്ടിയെ ഡ്രസ്സപ്പ് ചെയ്യിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചായിരുന്നു കേട്ടോ മേക്കപ്പ് വീഡിയോസൊക്കെ എടുക്കണം. അപ്പോൾ എൻ്റെ അടുത്ത് എപ്പോഴും നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കമൻറ്റ് ചെയ്യും ഡ്രസ്സപ്പ് ചെയ്യുന്ന വീഡിയോ അല്ല മേക്കപ്പ് വീഡിയോസൊക്കെ ഇടണമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചാണ് ഗൈസ്, പക്ഷേ രാവിലത്തെ തിരക്കിലൊന്നും നടക്കൂല. അങ്ങനെ ദേ തലമുടിയൊക്കെ ഊരി എല്ലാം കഴിഞ്ഞപ്പോൾ അമ്മുക്കുട്ടിക്ക് എന്തൊരു ആശ്വാസം ദേ നോക്കിക്കേ. എന്നിട്ട് ദേ ഡ്രസ്സൊക്കെ ഇട്ട് അമ്മുക്കുട്ടി ക്ലാസ്സിൽ പോയി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ടാറ്റാ.